അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദ് നൂറിൽ അൻവാർ വസിറിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് ലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും പ്രശ്നങ്ങളും, എവിടെ നോക്കിയാലും പ്രയാസങ്ങളും, എവിടെ നോക്കിയാലും മനുഷ്യൻ പരസ്പരമുള്ള ആ സ്നേഹബന്ധങ്ങളെ ഒഴിവാക്കിയും അങ്ങനെ ഒരു കലുഷിത അന്തരീക്ഷത്തിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉത്തമ സമുദായമെന്ന് പരിശുദ്ധമായ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ആ സമുദായത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ ദീൻ എങ്ങനെയാണ് പഠിപ്പിച്ചത്, ആ ദീനിൻ്റെ ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വളർന്നു വരേണ്ട ആളുകളാണ് നമ്മൾ. പക്ഷേ ഇന്നത്തെ ചുറ്റുപാടുകൾ നാം ആലോചിച്ച് നോക്കുക. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പരസ്പരമുള്ള സ്നേഹബന്ധങ്ങൾ, ആ പരസ്പരമുള്ള നമ്മുടെ ആ കൂടിച്ചേരലുകൾ അതെല്ലാം ഇന്ന് അന്യമായി കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിന് മുഴുവനും വെറുപ്പും വിദ്വേഷവുമാണ്. വേറൊരാളെ കാണുമ്പോൾ അവൻ്റെ അടുത്ത് കാണുന്ന തെറ്റുകൾ മാത്രമാണ് നാം കണ്ടുപിടിക്കുന്നത്. സ്വന്തം തെറ്റുകൾ നാം മറച്ചു വെക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതം പരിശുദ്ധമായിരിക്കണം. നമ്മുടെ ജീവിതം അള്ളാഹുവിൽ അധിഷ്ഠിതമായിരിക്കണം. അള്ളാഹിൻ്റെ പ്രിയപ്പെട്ട ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ആ ഒരു മാർഗത്തിലൂടെയായിരിക്കണം. ഇന്ന് നോക്കി നിങ്ങൾ, യൂട്യൂബിലൂടെ മറ്റുള്ളവരെ ചീത്ത പറയാൻ ഉപയോഗിക്കുന്നൊരവസ്ഥയാണ് നാം കാണുന്നത്. ഒരാളെടുത്ത് വല്ല തെറ്റും വന്നാൽ ആ തെറ്റിനെ നമ്മളെങ്ങനെയാണ് നേരിടേണ്ടത്? ഒരു തിന്മയെ തിന്മ കൊണ്ടല്ല നേരിടേണ്ടത്, മറിച്ച് നന്മ കൊണ്ട് നേരിടാൻ നാം പഠിക്കണം. ഒരാളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ട മാർഗം എങ്ങനെയാണ്? ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന.
പരിശുദ്ധ ദീനിലേക്ക് ഹിക്മത്തോടുകൂടെ, തന്ത്രത്തോടുകൂടെ, അതുപോലെ നല്ല ഉപദേശത്തോടു കൂടെയാണ് ഒരാളെ നാം ദീനിലേക്ക് ക്ഷണിക്കേണ്ടത്. ഇന്നത്തെ അവസ്ഥ എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പ്രസംഗിച്ചാൽ, അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണാൽ അതിന്മ പിടിച്ച് തൂങ്ങുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. ഒരുപാട് യൂട്യൂബർമാർ ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് സമൂഹത്തിലുള്ള നന്മ പറയുന്നവരെ, സമൂഹത്തിൽ നല്ലതിലേക്ക് ക്ഷണിക്കുന്നവരെ ആക്ഷേപിക്കാനും അവരുടെ പ്രവർത്തനങ്ങളെ ഏത് രൂപത്തിലൊക്കെ എതിർക്കപ്പെടാനുമാണ് അവർ പേന ഉപയോഗിക്കുന്നത്, അവരുടെ സമയം ഉപയോഗിക്കുന്നത്, അവരുടെ വാക്കുകൾ ഉപയോഗിക്കുന്നത്. നാം ആലോചിച്ച് നോക്ക്, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? വിശുദ്ധ ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്. ഇസ്ലാം സൗഹാർദ്ദത്തിൻ്റെ മതമാണ്. ഇസ്ലാമിലെ ഒരംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വെറുപ്പോ ഒരു വിദ്വേഷമോ ഉണ്ടാകാൻ പാടില്ല. ഇന്ന് പല കോലത്തിലാണ് ആളുകൾ വരുന്നത്. അവരോട് നമ്മുടെ സമീപനം നാം സ്വീകരിക്കേണ്ടത് വളരെ പക്വതയോടുകൂടിയായിരിക്കണം. ഒരാളെയും ഇസ്ലാമിൽ നിന്ന് അകറ്റാൻ നാം ശ്രമിക്കരുത്. എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ മാർഗം ഇന്നതാണ്, ഈ മാർഗത്തിലൂടെയാണ് നാം പോകേണ്ടത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ വഴിയിലൂടെയാണ് നാം ചലിക്കേണ്ടത്. അതാരുടെ വഴിയാണ്? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയാണ്. അത് നബിമാരുടെ വഴിയാണ്, സിദ്ദീഖീങ്ങളുടെ വഴിയാണ്, ശുഹദാക്കളുടെ വഴിയാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ആ വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ പിന്നെന്തിനാണ് മറ്റുള്ളതിലേക്ക് നാം ചിന്തിക്കുന്നത്? ഇന്നത്തെ അവസ്ഥ എടുത്ത് നോക്കി നിങ്ങൾ, ഇന്നത്തെ അവസ്ഥ നമ്മൾ ശരിക്കെടുത്ത് നോക്കി, പരസ്പരം മനുഷ്യൻ്റെ ഹൃദയത്തിനുള്ളിൽ വിദ്വേഷങ്ങളാണ്, വെറുപ്പുകളാണ്. അതുപോലെ തന്നെ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ്. അള്ളാഹുലേക്ക് നമ്മൾ ശരിക്ക് കൈയുയർത്തിയിട്ട് നമ്മൾ ശരിക്ക് പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തിനാണ് ഗീബത്ത് പറയാൻ പോകുന്നത്? എന്തിനാണ് നമീമത്ത് പറയാൻ പോകുന്നത്? എന്തിനാണ് ഒരാളെ നമ്മൾ ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്? ഒരു ദിവസമെങ്കിലും നല്ല നിലയിൽ ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ, നല്ല നിലയിൽ ജീവിക്കാൻ ഒരു ദിവസമെങ്കിലും സാധിച്ചാൽ അതെൻ്റെ ചര്യയാണെന്ന് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് നമ്മൾ. അള്ളാഹു റസൂലിന് ഒരു തണുപ്പ് കാലത്ത് തഹജ്ജുദിൻ്റെ സമയത്ത് എണീച്ചിട്ട് വെള്ളം ഇങ്ങനെ ചൂടാക്കി ആ ചൂടുവെള്ളം ഇങ്ങനെ പാർന്നു കൊടുത്തിട്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, അത് നമുക്കൊക്കെ മാതൃകയാണ്, നമ്മൾ ഉൾക്കൊള്ളണം. അനസേ, ഇന്നത്തെ ദിവസമുണ്ടല്ലോ, ഇന്ന് സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന സമയം, ഇന്നത്തെ ദിവസം ഒരാളോടും വെറുപ്പില്ലാതെ അനസേ നിനക്ക് ജീവിക്കാൻ സാധിച്ചുവെങ്കിൽ ഫദാലിക സുന്നത്തി, അനസേ അതാണ് എൻ്റെ ചര്യ. ആ ചര്യ നീ പിൻപറ്റിയാൽ കാന മഈ ഫിൽ ജന്ന, അനസേ നീ എൻ്റെ കൂടെ സ്വർഗത്തിലാണ്. എത്ര മനോഹരമായ വാക്കാണ്. എന്തിനാണ് ഒരാളോട് നമുക്ക് വെറുപ്പ് കാണിക്കുന്നത്? എന്തിനാണ് ഒരാളെ നമ്മൾ ചീത്ത പറയുന്നത്? പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരാളെ നമ്മൾ വല്ല തിന്മകളും കണ്ടുപോയാൽ അയാളെ രഹസ്യമായി ഉപദേശിക്കാൻ സാധിക്കണം. ഇന്ന് യൂട്യൂബിൽ കളിക്കുന്ന മുഴുവൻ ആളുകളും ഒരാളെ ഒരു തിന്മ കണ്ടാൽ അയാൾക്ക് നേരെ വാളോങ്ങുന്നൊരവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമുദായം എങ്ങോട്ടാണ് പോകുന്നത്? ഈ സമുദായം എങ്ങോട്ട്? അവനാൻ്റെ യൂട്യൂബിൽ കാശുണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തരും കളിക്കുന്ന അവസ്ഥയാണത്. അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെയാണോ വിമർശിക്കേണ്ടത്? ഒരാളെങ്ങനെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്? എവിടെങ്കിലും ഒരു സ്വലാത്ത് മജ്‌ലിസ് നടക്കുമ്പോൾ, എവിടെങ്കിലും ഒരു ദിക്റിൻ്റെ ഹൽക്ക നടക്കുമ്പോൾ, എവിടെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന തൗഹീദിൻ്റെ ആ മജ്‌ലിസുകൾ നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരൊരു കാര്യം മനസ്സിലാക്കണം, തലയിൽ കെട്ടി കെട്ടി തൊപ്പി കെട്ടി താടി വെച്ച് അവരതിനെ ചീത്ത പറയുമ്പോൾ അവർ ആലോചിക്കേണ്ട ഒരിതുണ്ട്, ഞാനതിനർഹനാണോ എന്ന് നാം ചിന്തിക്കണം. നമുക്ക് നല്ല അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ നമ്മുടെ അഖീദയിലുള്ള ഒരുപാട് മജ്‌ലിസുകളുണ്ട്. ആ മജ്‌ലിസുകളൊന്നും നമ്മൾ ചീത്ത പറയാൻ പോകരുത്. അതിൻ്റെ പുറത്തുള്ള ആളുകൾ വല്ല പരിപാടിയും നടത്തുമ്പോൾ അവർക്ക് നല്ല ഉപദേശം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ തെറ്റുകൾ കണ്ടാൽ അവരെ വിളിച്ചിട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് അത് തെറ്റാണെന്ന് പറയണം. അല്ലാതെ പരസ്യമായി അവരെ ശകാരിക്കുന്ന ആ ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മളൊക്കെ റസൂലുള്ളാഹിന്റെ മാതൃക പറയുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തുമാണ് നമുക്ക് മാതൃക എന്ന് പറയുന്നത്. നമ്മുടെ പ്രവർത്തനം എങ്ങനെയാണ്? ഒരിക്കൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ ഒരാൾ റസൂലുള്ളാഹി തങ്ങളെ തട്ടം പിടിച്ചു വലിച്ചു. തട്ടം പിടിച്ചു വലിച്ചിട്ട് ഒരു സ്വഹാബി പറയാണ്, ഞാൻ അതിൻ്റെ അടയാളം റസൂലുള്ളാഹിന്റെ പിരടിയിൽ കണ്ടു എന്നാ. എന്നിട്ട് ഈ മനുഷ്യൻ ചോദിച്ചു തരേ, ഒരു അറാബി, മുഹമ്മദേ നിൻ്റെ അടുക്ക് എന്താ ഉള്ളത്, എനിക്ക് കൊണ്ടാണ് തട്ടം പിടി. റസൂലുള്ളാഹി തോളിലെ ആ തട്ടം പിടിച്ച് വലിച്ചിട്ട് അതിൻ്റെ അടയാള കര അവിടെ പതിച്ചു നിന്നു. അള്ളാഹു റസൂല് തിരിഞ്ഞു നിന്നിട്ട് പുഞ്ചിരിച്ചു തരേ. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, ആൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ. ഇതാണ് നമ്മളെ മാതൃക. നമ്മളോ ദീനിൻ്റെ വക്താക്കളാണ്. ക്ഷമിക്കാനും പൊറുക്കാനൊന്നും നമുക്ക് കഴിവില്ല.
നമുക്കതിനൊന്നും കഴിവില്ല. ഒരാളെ കുറ്റം കണ്ടുപിടിക്കാൻ നമ്മൾ മുമ്പന്തിയില്ല, അത് നമ്മൾ മുമ്പന്തിയിലാണ്. എങ്ങോട്ടാ പോകുന്നത്? എന്തുകൊണ്ടാണ് ദുആക്ക് ഇജാബത്ത് കിട്ടാത്തത്? നമ്മൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ. ഒരാളെ എതിർക്കുന്നതിന് പകരം, ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അയാളോട് സ്നേഹത്തോടു കൂടെ പെരുമാറാൻ നമുക്ക് പഠിക്കണം. സ്നേഹത്തോടു കൂടെ പെരുമാറിക്കൂടെ? എന്നിട്ട് അയാളെ നല്ല ഉപദേശം കൊടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മാർഗത്തിലേക്ക്, വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ അകറ്റി നിർത്താനോ ചീത്ത പറയാനോ അല്ല നമ്മുടെ സമയം നാം ചെലവഴിക്കേണ്ടത്. സ്നേഹത്തോടുകൂടെ പരിശുദ്ധ ദീനിൻ്റെ വക്താക്കളായി നമുക്ക് മാറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.